Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സാർ, നമ്മൾ ഈ ഒരു മാരീഡ് ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ട്രസ്റ്റാണ്, ഒരു വിശ്വാസമാണ്. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. രണ്ട് രണ്ട് വ്യക്തികളാണല്ലോ, രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വന്നവർ. അപ്പൊ അതിൽ ഉണ്ടായ ഒരു കാര്യമാണ്, ഒരു പെൺകുട്ടിക്ക് ഉണ്ടായതാണ്. അവള് ഹസ്ബൻഡിനെ അത്രയ്ക്കും ജീവനേക്കാൾ സ്നേഹിച്ചൊരു പെണ്ണാണ്. തിരിച്ചും അങ്ങനെ രണ്ടുപേരും നല്ല കപ്പിൾസ്. പക്ഷെ എന്തോ അവരുടെ ലൈഫിൽ ഇയാൾക്ക് വേറൊരു ബന്ധം ഉണ്ടാവുക, പിന്നെ അത് അത് ഇവള് അറിയാൻ ഇടവരിക. പക്ഷെ എന്നിട്ടും അതൊരു ഭാഗത്ത് കൂടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അറിഞ്ഞ് പിന്നെ ഇവള് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സാരില്ല, നമുക്കത് കൊണ്ടുപോവാം, മക്കളെ ആലോചിച്ചിട്ട് കുഴപ്പമില്ല, ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീണ്ടും അത് ഡ്രോപ്പ് ചെയ്യാതെ ആ റിലേഷൻ ഇങ്ങനെ കൂടെ കൊണ്ടുപോവുക. അപ്പൊ ഉണ്ടാവുന്ന ഒരു ഭയങ്കര പ്രശ്നം, അതിനെക്കുറിച്ച് ആ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് പറയാം.
ഓക്കെ, ഇത് ഇപ്പോൾ ഇത് സാധാരണ കാണുന്ന ഒരു വിഷയമാണ് നമ്മുടെ നാട്ടിൽ. ഇപ്പം ഇന്നലെ ഞാനൊരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ അതിലൊരു സെഷൻ ഉണ്ടായിരുന്നു, ഒരു സെക്ഷൽ ലൈഫിനെ പറ്റി ഒരു സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ സാറ് എൻ്റെ എക്സാമിനറൊക്കെ ആയിരുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അതിലൊരു വേർഡ് പറഞ്ഞു, നമ്മളെ ഭാര്യയെ നമ്മൾ ഗേൾ ഫ്രണ്ടായി കാണുകയാണെങ്കിൽ, ഗേൾ ഫ്രണ്ട് ആവാൻ ഗേൾ ഫ്രണ്ടായി കാണാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാവില്ല.
ഉം. ആ. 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 ഉം.
Because നമ്മളൊരു ഗേൾ ഫ്രണ്ടിനോട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഭാര്യയോട് പറയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരം മേഖലകൾ നമ്മൾ തേടിയെത്തുന്നത് ഒരു പക്ഷേ.
ഉം. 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 ഉം.
കാരണം ഞാനിപ്പോൾ നിങ്ങൾ എൻ്റെ റിയൽ ഒരു വൈഫാണ്. ആ വൈഫ് ആകുമ്പോൾ വൈഫ് എന്നുള്ളതിലേക്ക് ഞാനത് എൻ്റെ മനസ്സിൽ നിങ്ങളെ അങ്ങനെ ആണ് പ്രതീക്ഷിച്ചു വെച്ചതുകൊണ്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നും അല്ലെങ്കിൽ അത് തോന്നുന്ന എൻ്റെ മനസ്സ് തോന്നുകയാണ്, നിങ്ങൾക്ക് തന്നെ ഇത് ഹസ്ബൻഡിനോട് പറയുമ്പോൾ പറ്റില്ല എന്ന് തോന്നുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലുള്ളൊരു ആഗ്രഹങ്ങളാണെങ്കിൽ പോലും നിങ്ങളെ സപ്രസ് ചെയ്യുകയും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സപ്രസ് ചെയ്യുകയും, നിങ്ങളൊരു ക്ലാസ്മേറ്റോ ഒരു കൂട്ടുകാരനോടോ ചിലപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ പറയുന്ന ആ കമൻറ്റുകൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ഹസ്ബൻഡ് നിലയ്ക്ക് എന്നോട് പറയില്ല.
ഉം. തോന്നുന്നു. ഉം. ഉം. ഉം.
Because എന്നോട് പറഞ്ഞാൽ ഞാനത് ഏത് സെൻസിലെടുക്കുക, അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുമെന്നുള്ളത്.
അതെ.
അപ്പോൾ ആ ഒരു ബ്രിഡ്ജിലുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ രണ്ട് കാരണം കൊണ്ടാണ് ഈ പരസ്പരമായിട്ടുള്ള മറ്റുള്ള മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളും, ആണുങ്ങളെ അങ്ങോട്ട് പെണ്ണുങ്ങൾക്കോ പെണ്ണുങ്ങളോടാണെങ്കിലും പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോടും അങ്ങനെ ഉണ്ടല്ലോ ഇപ്പോൾ പല കേസുകളും.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന വയസ്സ് വയസ്സ് ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം ഒന്ന് അവരുടെ പേഴ്സണാലിറ്റി വൈകല്യമാണ്, ഒരു വ്യക്തി വൈകല്യമാണ്. കാരണം നമ്മളൊക്കെ സാധാരണ നമ്മളെ മലയാളത്തിലൊക്കെ പറയും ഞരമ്പ് രോഗം എന്നൊക്കെ പറയും.
ഉം.
അതേമാതിരി കുറച്ച് അല്ലെങ്കിൽ അമിതമായ സെക്സിനോടുള്ള താല്പര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
ഉം.
അവർ ചിലപ്പോൾ ഒന്നിലും രണ്ടിലൊന്നും ഒതുങ്ങൂല, അത് മൾട്ടിപ്പിൾ ടാസ്കിൽ പോയിക്കൊണ്ടിരിക്കും അവരുടെ കാര്യങ്ങൾ. പക്ഷെ അതേസമയം വേറെ ഒരു വിഭാഗം എന്ന് പറയാം, അത് ഒരു പേഴ്സണാലിറ്റിൻ്റെ വിഭാഗം. മറ്റൊന്ന് നമുക്ക് എൻ്റെ അടുത്തുള്ള എന്തെങ്കിലും ഡിഫോൾട്ടുകൾ, എനിക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ, എനിക്ക് കിട്ടേണ്ട ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഭാര്യയിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ ഞാൻ അവിടെ ഇവിടെ തേടിയിട്ട് എനിക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് ചാഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥ.
ഉം.
ഇതൊന്നല്ലാത്ത മൂന്നാമതൊരു വിഭാഗമുണ്ട്, വെറും കമേഴ്ഷ്യലായിട്ട് വേണ്ടിയിട്ട്, അതായത് നമുക്ക് പിന്നെ ഒരു വ്യക്തിപരമായിട്ട് താല്പര്യങ്ങളൊന്നുമില്ല, വെറും നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാൻ ഇപ്പോൾ ഇതാ മാർഗം എന്നുള്ള നിലക്ക് അവർ അതിനെ കണ്ടെത്തുകയും അവർ പിന്നെ അവിടെ ഇമോഷനൊന്നും യാതൊരു വാല്യൂ ഇല്ല അവർക്ക്.
ഉം. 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 ആ.
അവിടെ പണമാണ് പ്രധാനം.
ഉം. ഉം.
നിങ്ങൾ ഇനിയിപ്പോൾ എന്താണെങ്കിലും ആരാണെന്ന് പറഞ്ഞാലും നിങ്ങളെന്ന വ്യക്തിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ ചിരിയും തമാശയൊക്കെ തോന്നിയാൽ പോലും അവർ സത്യത്തിൽ നിങ്ങളെ പേഴ്സണാലിറ്റി നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അയാളെ അവർ ഇഷ്ടപ്പെടുന്നില്ല.
ഉം. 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 ഉം.
കാരണം അയാളുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയിപ്പോയി.
ഉം.
അയാൾക്ക് നിങ്ങളെ ക്യാഷാണ് ആവശ്യം, നിങ്ങളെ ക്യാഷ് വരെ പോവുക.
ആഹാ.
അങ്ങനെയുള്ള ഒരു വിഭാഗം ആൾക്കാർ ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ മേഖലയിലുള്ള പോലെ തന്നെ ഇതിലുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊക്കെ പറയാനുള്ളൊരു എസ് എ സൈക്യാട്രിസ്റ്റ് എന്നുള്ള അഡ്വൈസ് എന്ന് വെച്ചാൽ, ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അനലൈസ് ചെയ്തിട്ട് ഇപ്പോൾ ഞങ്ങളുടെ അടുത്തൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് അത് അവരെ ഇൻഡിവ്യൂ ഇന്റർവ്യൂ ചെയ്യും.
ഉം. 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 ഉം.
ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ആ പെണ്ണിൻ്റെ സൈഡിൽ നിന്നുള്ള വേർഷൻ എന്താണെന്നും ആണിൻ്റെ സൈഡിൽ നിന്നുള്ള വേർഷൻ എന്താണെന്ന് കേട്ടിട്ട് ആണിനോട് പറയേണ്ട കറക്ഷൻ ആണിനോട് തന്നെ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയും പെണ്ണിനോട് പറഞ്ഞ സാധനം പെണ്ണിനോട് തന്നെ പറഞ്ഞ് കറക്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം കോമൺ ആയിട്ട് പറയേണ്ട ചില കാര്യങ്ങൾ മാത്രമേ ഒരുമിച്ചിരുത്തി പറയുള്ളൂ.
ഉം. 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 ഉം.
നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ പ്രശ്നമായിരിക്കും.
ഉം.
അയാൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞാലും അത് ക്ലാഷ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കറക്ഷൻ നിങ്ങളിലും അയാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം അയാൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം കോമൺ ആയിട്ട് ചില കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ഇനി മുന്നോട്ട് പോകാന്നുള്ളത്. അതിൽ അതനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾ ആ ക്യാരക്ടർ ഇങ്ങനെയാണ്, രശ്മി ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, ഇയാൾക്ക് ഇങ്ങനെ ഒരു family life കൊണ്ടുപോകാനാണ് ഇഷ്ടം, അതർവൈസ് നിങ്ങൾ വേറെ ഒരു തരത്തിൽ നിങ്ങൾ എതിർപ്പോ വെറുപ്പോ ഒന്നുമില്ല, അത് നിങ്ങൾ കീപ്പ് ചെയ്യാൻ നോക്കണമെന്ന് അയാളെ പഠിപ്പിക്കുകയും അയാളിൽ നിങ്ങളിലുള്ള പോസിറ്റീവ്സ് അയാളിൽ കാണിച്ചു കൊടുത്തിട്ട് ഇയാൾക്കും ഇയാൾക്ക് ഇതാണ് താല്പര്യം എന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയുള്ള മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ഷെഡ്യൂൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുക.
ഉം.
അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ ആളുകൾക്കൊക്കെ വിജയിക്കാൻ പറ്റും. പക്ഷെ ചില ആളുകൾ അതിൻ്റെ എക്സ്ട്രീം അവസ്ഥയിലെത്തുമ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിൽ ചോദിച്ച മാതിരി മക്കൾക്ക് വേണ്ടി ജീവിക്കാനും ഇപ്പോൾ ഇവിടെ കായില്ല, ഇനിയിപ്പോൾ ആരോടും പറയണ്ട, അവരൊന്നും അറിയിക്കണ്ട, ഇനിയിപ്പോൾ അഭിമാനക്ഷതം മറ്റുള്ളവരൊക്കെ അതാകാൻ വെച്ചിട്ട് അങ്ങനെ ജീവിക്കുന്നവരുണ്ട്.
അതെ. ഉം. ഉം.
വേറൊരു വിഭാഗം അവര് ഭർത്താവിൻ്റെ മറ്റുള്ള റിലേഷൻഷിപ്പ് അങ്ങനെ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് ഇവർ ഇവരുടെ റിലേഷൻഷിപ്പ് വേറെ കീപ്പ് ചെയ്തുകൊണ്ട് പബ്ലിക്കിന്റെ മുന്നിൽ ഇവർ കുട്ടിയും ഹസ്ബൻഡും വൈഫും കുട്ടികളുമായിട്ട് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. ഇതൊക്കെ നമ്മളെ മൈൻഡ് സെറ്റ് ചെയ്ത് കൊണ്ടെടുക്കുന്നതാണ്. ആളുകളെ പേടിച്ചിട്ടും ആളുകൾ എന്ത് പറയും, കുടുംബങ്ങൾ എന്ത് പറയും, മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് അതിനെ മാറി പേടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു വിഭാഗമാണ്.
ഉം.
പക്ഷെ അതൊക്കെ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഏറ്റവും കൂടുതൽ റിഫ്ലക്ട് ചെയ്യാർക്കാന്നറിയോ? നമ്മളെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്കാണ്.
കുട്ടികൾക്ക്.
അപ്പോൾ കുട്ടികൾ ചിലപ്പോൾ ഈ ചെറുപ്രായത്തിലൊന്നും റിയാക്ട് ചെയ്തില്ലാന്ന് വരും. പക്ഷെ കുറച്ച് വലിയ പ്രായത്തിലെത്തുമ്പോൾ അവരിതൊക്കെ റിയലൈസ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോട് റിവഞ്ച് സ്റ്റൈലിലും നമ്മളോട് ശരിക്കും പറഞ്ഞാൽ ശത്രുതയൊക്കെയാണ് ഉണ്ടാവുക. കാരണം ഇവർ എന്തിനിങ്ങനെ ജീവിച്ചു, എന്തിനെനിക്ക് ജന്മം നൽകി, എന്നെ എനിക്ക് ജന്മം നൽകിയിട്ട് എനിക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയാത്തൊരു അച്ഛനും സ്നേഹിക്കാൻ കഴിയാത്തൊരു അമ്മയുണ്ടായിട്ട് എന്തിന് ഞാൻ മുന്നോട്ട് പോകണം എന്നുള്ളത് ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കണം, അവരുടെ പ്രാർത്ഥനക്കും അല്ലെങ്കിൽ അവരുടെ ശാപം തട്ടുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. കാരണം അവർ ഇതിനൊന്നും ഒന്നും ചെയ്തിട്ടില്ല ശരിക്ക്, അവരായാലും ശരിക്കും പറഞ്ഞാൽ നിരപരാധികളാണ്.
ഉം.
അപ്പം അത് ആലോചിച്ചിട്ടെങ്കിലും നമ്മൾ നല്ല രീതിയിൽ പോകണം. അപ്പോൾ എവിടെയെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏരിയ കറക്റ്റ് ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ എസ്പെഷ്യലി നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വളരെ സെൻസിറ്റീവ് ആവുന്നത് നമ്മുടെ നാട്ടിലെ കൾച്ചറും കാര്യങ്ങളും വരുമ്പോഴാണ്. അതേസമയം വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇതിന് ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ ഈ സെക്ഷൽ ലൈഫും പരിപാടിനെ പറ്റിയൊന്നും അവർ അത്ര ബോധേഡല്ല. അവർ അതൊക്കെ അങ്ങനെ അവരിഷ്ടം, നിങ്ങളിഷ്ടം, നിങ്ങളായി, നിങ്ങൾ അതിനനുസരിച്ച് പ്രായമായി പക്വതയായി, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആവാം അല്ല എന്നുള്ള രീതി ആ ഇതിൽ വരുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് ഇതൊന്നും വലിയൊരു പ്രശ്നമല്ല. നമുക്കിവിടെ ഈ സംസാരിക്കാനും ഭയങ്കര ടോപ്പിക്കാവുന്ന വിഷയം അവർക്കൊരു ടോപ്പിക്കല്ല. പക്ഷെ നമ്മളെ കൾച്ചർ അങ്ങനെ അല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ബാക്കപ്പിനായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോകുന്നത് തന്നെ ആയിരിക്കും ഉചിതം.
ഉം. നമ്മുടെ ഈ ഒരു ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം ഒരുപാട് ചോദ്യങ്ങളുമായിട്ട്.